Saint Sebastian Forane Church കുട്ടിക്കാടിന്റെ ആരംഭകാല ചരിത്രം അവിശ്വസനീയമായ അത്ഭുത കഥകളും കൂടിച്ചേർന്നതാണ്. അത്തരം കഥകൾ തന്നെ പലതരത്തിൽ പഴമക്കാർ അവതരിപ്പിക്കുന്നതും യാഥാർത്ഥ്യം. സത്യം ആർക്കറിയാം, അത്തരം കഥകളിൽ ഒന്നാണ് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭകാലം കുറ്റിക്കാട് പള്ളിയുടെ ഉദ്ഭവം സംബന്ധിച്ച് പറയപ്പെടുന്ന ഒരു വാമൊഴി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോൾ ഒരു പള്ളി എന്ന ആവശ്യം കുറ്റിക്കാട് ശക്തമായി ഉയർന്നു വന്നിരുന്നു. ചാലക്കുടി സെന്റ് മേരീസ് ചർച്ചിൽ നിന്നും പരിയാരം സെന്റ് ജോർജ് പള്ളി രൂപീകരിച്ചെങ്കിലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സ്ഥലത്തല്ല എന്നൊരു വാദം. ചാലക്കുടി പുഴയോട് ചേർന്ന് അന്നത്തെ സമ്പന്ന വ്യക്തികളുടെ സ്വാധീനത്തിന് പണിത പള്ളി എന്നും പറയുന്നു. ഭൂരിപക്ഷം സമൂഹത്തിനും ഒരേപോലെ എത്തിച്ചേരാവുന്ന ഒരു മധ്യഭാഗത്തായിരുന്നില്ല പരിയാരം പള്ളി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് അങ്ങനെ കുറ്റിക്കാട് പള്ളിക്ക് അനുമതി ലഭിച്ചു എന്നും ചരിത്രരേഖകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജനുവരി പത്തിന് കുറ്റിക്കാട് പള്ളിയുടെ തള്ളപ്പള്ളിയായ പരിയാരം സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും ദേവസ്യാം പുണ്യാളന്റെ രൂപം വളരെ ഭക്തിപൂർവ്വം കുറ്റിക്കാട് പള്ളിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പള്ളിക്ക് സ്ഥാനം കണക്കാക്കിയിരുന്നത് ഇപ്പോഴുള്ള പള്ളിക്ക് ദൂരെ കിഴക്ക് മാറിയായിരുന്നു. അവിടെ ഒരു ഓലഷെഡ് കെട്ടി ആദ്യ പള്ളി സ്ഥാപിച്ചു. പള്ളിയുടെ മധ്യസ്ഥനെ പ്രതിഷ്ഠിക്കാൻ കൊണ്ടുവന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം ഇപ്പോഴുള്ള കുറ്റിക്കാട് പള്ളിയുടെ സ്ഥാനത്ത് എത്തുകയും അവിടുന്ന് കിഴക്കോട്ട് പോകുന്തോറും അന്തരീക്ഷം ഭീകരമാംവിധം മാറാൻ തുടങ്ങി. അതിൽ ആ ഓലഷെഡ് തകർന്നു പോവുകയും ചെയ്തു. പക്ഷേ തിരികെ ഇപ്പോഴുള്ള പള്ളിയുടെ സ്ഥാനത്ത് വരുമ്പോൾ പ്രകൃതി ശാന്തമായി കാണുകയും ചെയ്തു. ഇത് പള്ളിക്ക് സ്ഥാനം കാട്ടിയതാണ് എന്നും ഒരു വാദം. അങ്ങനെ അവിടെ കുരിശ് സ്ഥാപിച്ച് പുതിയ പള്ളിക്ക് തറക്കല്ല് ഇട്ടു എന്നും പറയുന്നു. രൂപം പരിയാരം പള്ളിയിൽ തിരികെ കൊണ്ടുവച്ചിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയേഴിന് പള്ളി കൂദാശ നടത്തി രൂപം പ്രതിഷ്ഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തി ഒൻപതിന് ആദ്യ അമ്പു തിരുനാൾ നടത്തുകയും ചെയ്തു. കാഞ്ഞൂർ പള്ളിയിലും അർത്തുങ്കൽ പള്ളിയിലും തിരുനാൾ ജനുവരി പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് എന്നുള്ളത് അപ്രതീക്ഷിതവുമായിരിക്കാം. അന്നു മുതൽ പറയുന്ന കാര്യമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം കിഴക്കോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന്. പക്ഷേ നൂറ്റാണ്ടിന്റെ അമ്പ് തിരുനാൾ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്നിന് രാവിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം ഇറക്കി കുറ്റിക്കാട് പള്ളിയുടെ എല്ലാ പ്രദേശത്തുകൂടി ചുറ്റി ജനുവരി ഇരുപതിന് വൈകുന്നേരം തിരികെ കയറ്റുകയും ചെയ്തു. കിഴക്കോട്ട് മാത്രമല്ല എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോയി എന്നത് ഒരു യാഥാർത്ഥ്യം.